നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയതോടെ മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ചു. ക്ലിഫ് ഹൗസിലെത്തിയാണ് രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജി സമർപ്പിച്ചത്. അതിനു മുൻപ് ചരിത്രപരമായ ഉത്തരവിറക്കിയതിനു ശേഷമായിരുന്നു മന്ത്രിയുടെ രാജി. പട്ടിക വിഭാഗക്കാർ ഒന്നിച്ച് താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിളിക്കുന്ന രീതി മാറ്റിക്കൊണ്ടായിരുന്നു അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത്. കോളനി എന്നറിയപ്പെടുന്നത് പ്രദേശത്ത് താമസിക്കുന്നവരിൽ അപകർഷതാബോധവും അവമതിപ്പും ഉണ്ടാക്കുന്നതിനാലാണ് ഈ സുപ്രധാന തീരുമാനം. പുതിയ ഉത്തരവനുസരിച്ച് കോളനികൾ ഇനി നഗർ എന്നറിയപ്പെടും. സങ്കേതം എന്ന പേര് ഉന്നതിയെന്നും ഊര് പ്രകൃതിയെന്നുമാക്കി. ഓരോ പ്രദേശത്തും താല്പര്യമുള്ള കാലാനുസൃതമായ പേരുകളും ഉപയോഗിക്കാം. തർക്കങ്ങൾ ഒഴിവാക്കാൻ വ്യക്തികളുടെ പേരിടുന്നത് പരമാവധി ഒഴിവാക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചു. ഉന്നതി എംപവർമെന്റ് സൊസൈറ്റി ഓഫീസ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നോളജ് സിറ്റി പ്രഖ്യാപനവുമായിരുന്നു മന്ത്രി എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ അവസാന പരിപാടി. കോളനി എന്ന് ഉപയോഗിക്കുന്നതിൽ പലർക്കും അപകർഷതാബോധമുണ്ട്. അടിമത്തത്തെ സൂചിപ്പിക്കുന്ന പദമാണിത്. എല്ലാ കോളനികളുടെയും പേര് മാറ്റണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. കോളനി തുടങ്ങിയ പേരുകളിൽ അഭിസംബോധന ചെയ്യുന്നത് അവമതിപ്പിന് കാരണമാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇവയ്ക്ക് പകരം കാലാനുസൃതമായി നാമകരണം നടത്തുന്നതാണ് ഉചിതമെന്ന പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് പുതിയ ഉത്തരവ്. അവസാന ഉത്തരവിലും ഒപ്പിട്ടതിനു ശേഷം അദ്ദേഹം ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിക്ക് നേരിട്ട് രാജിക്കത്ത് നൽകിയായിരുന്നു. ആലത്തൂരിൽ നിന്ന് എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് രാജി. പൂർണ്ണ സംതൃപ്തനായിട്ടാണ് മടക്കമെന്നും കഴിയുന്നതൊക്കെ ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്പീക്കർ എ എൻ ഷംസീറും രാധാകൃഷ്ണന് ആശംസ നേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചേലക്കരയിൽ നിന്ന് നിയമസഭയിലേക്ക് രാധാകൃഷ്ണന്റെ ആദ്യ ജയം. ആദ്യ അവസരത്തിൽ തന്നെ മന്ത്രി പദവി. ഇ കെ നായനാർ മന്ത്രിസഭയിൽ പട്ടികജാതി, പട്ടികവർഗക്ഷേമം, യുവജനകാര്യം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ സീറ്റ് നിലനിർത്തി. പ്രതിപക്ഷ വിപ്പായി. രണ്ടായിരത്തി ആറിൽ സ്പീക്കർ. രണ്ടായിരത്തി പതിനൊന്നിലും ചേലക്കര നിന്ന് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചില്ല. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ജില്ലാ സെക്രട്ടറിയായും പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റ്, ദളിത് ശോഷൻ മുക്തി മഞ്ച് ദേശീയ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് വിജയിച്ചതിനെ തുടർന്നാണ് രാധാകൃഷ്ണൻ രാജിവെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എം വിജയിച്ച ഏക മണ്ഡലം കൂടിയാണ് ആലത്തൂർ. സിറ്റിംഗ് എം പി ആയിരുന്ന കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിനെയാണ് സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന രാധാകൃഷ്ണൻ തോൽപ്പിച്ചത്. രാധാകൃഷ്ണൻ നിയമസഭാ അംഗത്വം രാജിവെക്കുന്നതോടെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കോൺഗ്രസ് രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ പരിഗണിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാധാകൃഷ്ണന് പകരം മന്ത്രി ആരെന്നത് സി പി എം നേതൃയോഗത്തിൽ തീരുമാനമെടുത്തേക്കും. മാനന്തവാടി എം എൽ എയും പട്ടികവർഗ വിഭാഗം നേതാവുമായ ഒ ആർ കേളുവിന്റെ പേരിനാണ് മുൻഗണനയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സി പി ഐ എം സംസ്ഥാന സമിതി യോഗം ഇന്ന് ആരംഭിക്കും. തിരഞ്ഞെടുപ്പ് തോൽവിയും സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റവും ഇഴകീറി പരിശോധിക്കാനാണ് നീക്കം. ഒപ്പം തിരുത്തൽ നടപടികളും നിർദ്ദേശിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സംഘടനാ തലത്തിൽ തിരുത്തൽ നടപടിക്ക് തയ്യാറെടുക്കുകയാണ് സി പി ഐ എം. തിരഞ്ഞെടുപ്പ് പരാജയം വിശദമായി സെക്രട്ടേറിയറ്റ് യോഗം പരിശോധിച്ചു. സംസ്ഥാന സമിതിയിലെ ചർച്ചകൾക്ക് ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതും ഗൗരവമായി കാണുന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും ബി ജെ പിക്ക് ചോർന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം യോഗത്തിൽ ഇഴകീറി പരിശോധിക്കും. ഒപ്പം തിരുത്തൽ നടപടികൾ നിർദ്ദേശിക്കും. മൂന്ന് ദിവസം നീളുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തിരുത്തൽ നടപടികളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. വൻതോതിൽ വോട്ട് ചോർന്ന സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കായി അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നതിലും സമിതി തീരുമാനമെടുക്കും.